Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
ബാർ കോഴ വിവാദത്തിൽ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപക പ്രതിഷേധം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മന്ത്രിയുടെ തൃത്താലയിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷത്തിന് വഴിവെച്ചു.
ബാറുടമകളിൽ നിന്നും ഇരുപത്തഞ്ച് കോടി രൂപയുടെ വൻ അഴിമതി നടത്തിയാണ് സംസ്ഥാന സർക്കാർ പുതിയ മദ്യനയം നടപ്പാക്കുന്നതെന്നും ഇതിലൂടെ വൻ അഴിമതിയാണ് നടക്കുന്നതെന്നുമാണ് ആരോപണം. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അഴിമതിക്ക് ശ്രമിച്ച എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തൃത്താലയിലെ മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
കാട്ടുകള്ള, കാട്ടുകള്ള, കാട്ടുകള്ള രാജേഷ്, കാട്ടുകള്ള രാജേഷ്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, പോ പുറത്ത്, പോ പുറത്ത്, പോ പുറത്ത്, പോ പുറത്ത്. കാട്ടുകള്ള രാജേഷ്, കാട്ടുകള്ള രാജേഷ്, അഴിമതി വീര രാജേഷ്, അഴിമതി വീര രാജേഷ്.
മന്ത്രിയുടെ ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡുകൾ വെച്ച് മാർച്ച് തടഞ്ഞു. കനത്ത മഴയിൽ നടന്ന മാർച്ചിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ A K Shanib, O K Farooq, P V Muhammad Ali, Madhavadas തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
രാജ്യത്ത് വലിയ ആദർശം പ്രസംഗിച്ച് നടക്കുന്ന കേരളത്തിന്റെ എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഏതാണ്ട് ഇരുപത്തി അഞ്ച് കോടി രൂപയോളം വരുന്ന അഴിമതി നടത്തിയ കഥ ഇതിനകം പുറത്തു വന്നിരിക്കുകയാണ്. തൊണ്ണൂറോ തൊള്ളായിരത്തോളം എണ്ണൂറ്റി തൊണ്ണൂറ് ബാറുകളോളം കേരളത്തിൽ, കൃത്യമായി പറഞ്ഞാൽ തൊള്ളായിരത്തി താഴെ ബാറുകൾ, ഏതാണ്ട് രണ്ടര ലക്ഷം രൂപ ഓരോ ബാറുകളിൽ നിന്നും ബാറുകളിൽ നിന്നും സമാഹരിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അതിന്റെ ഒരു വലിയ ശതമാനം കൈപ്പറ്റി ബാക്കി പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പാക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഈ രാജ്യത്ത് ചർച്ചാ വിഷയമായിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ സംഘടനയുടെ മദ്യ വ്യവസായ ഹോട്ടൽ ഓണേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ശബ്ദരേഖയിലൂടെ പുറത്തു വന്ന വാർത്ത നമുക്കെല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്.